ഹലോ ഗൈസ്, 73 wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു വെറൈറ്റി ഒരു ചള്ളാസാണ്. അപ്പോൾ അതിനാവശ്യമായ നമുക്ക് ഇതിനകത്ത് ചേർക്കാം കേട്ടോ. പച്ചമുളക് ചേർക്കാം, ഇഞ്ചി ചേർക്കാം, കരിവേപ്പില, കുറച്ച് ഉപ്പിട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമായ സാധനം, പിന്നെ നമ്മൾ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് കേട്ടോ നമ്മളിപ്പോൾ ഒഴിക്കാൻ പോകുന്നത്. ഇതിന് തേങ്ങാപ്പാലാണ്. നമ്മൾ സാധാരണ പിന്നെ മോരും കൊണ്ടൊക്കെയാണ് നമ്മൾ ചള്ളാസ് ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് വെറൈറ്റി പിന്നെ തേങ്ങാപ്പാലും കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു ചള്ളാസാട്ടോ ഇത്. അപ്പോൾ നല്ലോണം കൈ കൊണ്ട് നമ്മൾ നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർക്കാം. ഇനി അതിനകത്തേക്ക് കുറച്ച് ലേശം എണ്ണ തൂക്കണം കേട്ടോ, നമ്മൾ ഇട്ട് കൊടുക്കണം വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മൾ സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കാം. അപ്പോൾ ചള്ളാസ് ഒന്ന് കൂട്ടി നോക്കി നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്.
നമുക്ക് ഈ
അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. നമുക്ക് ഈ പിന്നെ ചള്ളാസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഒരു വെറൈറ്റി ചള്ളാസാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.